Hello, welcome back to our channel. അപ്പം നമ്മളിന്ന് തയ്യാറാക്കുന്നത് ചിക്കൻ ഫ്രൈ ആണ്. നമുക്ക് നല്ല ടേസ്റ്റിലും നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ അതുപോലെ തന്നെ ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്, നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എരിവ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ അല്ലാത്ത മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ മസാലയാണ്. 1 സ്പൂൺ ചിക്കൻ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് ഒന്ന് പൊടിച്ചതാണ്, ക്രഷ് ചെയ്തതാണ്. അപ്പോൾ ഇതൊരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് നല്ല എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കാവേ. ഇതിപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് ഒരു മീഡിയം എരിവായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ ഇതിലേക്ക് മുട്ടയുടെ വെള്ളയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞക്കരുവില്ലാണ്ട് വെള്ള മാത്രം എടുത്തതാണ്. അത് ഇതിനകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നൊരു സാധനമാണ് ടൊമാറ്റോ കെച്ചപ്പ്. അപ്പം ഇതൊരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് ചിക്കൻ ഫ്രൈക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഒരു 5-6 വെളുത്തുള്ളി ഒരു കുറച്ച് ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചതച്ചതാണ്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂണോളം അത് ചേർത്ത് കൊടുത്താൽ മതിയേ. പിന്നെ എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ച ഒരു 1/2 കിലോ വരുന്ന ചിക്കനാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിനകത്ത് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ആ ചിക്കനകത്തുള്ള വെള്ളവും പിന്നെ മുട്ടയുടെ വെള്ളയും ആ ഒരു ഇതെല്ലാം കൂടെ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് നമ്മളിവിടെ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പകുതി നാരങ്ങയാണ് ഞാനിതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നത്. ഇപ്പം നാരങ്ങയ്ക്ക് പകരമായിട്ട് തൈരുണ്ടെങ്കിൽ ഒരു സ്പൂൺ തൈര് ചേർത്ത് കൊടുത്താലും നല്ലൊരു ടേസ്റ്റാണ്. 1-1.5 ടേബിൾ സ്പൂണോ തൈര് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി വെച്ചാൽ മതി, നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഞാനിവിടെ നാരങ്ങ നീര് തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊരു അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്, എല്ലാ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കാനായിട്ട്. ഇനി പുറത്ത് വെക്കുകയാണെങ്കിലും ഒരു മണിക്കൂറോളം ഒന്ന് പുറത്ത് വെച്ചാലും മതി കേട്ടോ. അപ്പോഴും നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പം ഞാനിതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. അപ്പം ഞാനൊരു കടായിൽ എണ്ണ ഒഴിച്ചൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചിക്കൻ പീസ് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഞാനൊരു 2 പ്രാവശ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇതിന്റെ ഒരു പകുതി ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്.
ആ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കണേ. ഒരു മീഡിയം ഫ്ലെയിം മതി. ഒരു മീഡിയം ചൂടിൽ. കണ്ടമാനം ചൂടായാലും പെട്ടെന്ന് കരിഞ്ഞു പോവും, അകം വേകാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിന്റെ ഇപ്പോൾ ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് ഭാഗം ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് രണ്ട് ഭാഗം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം ഞാൻ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഈ ചിക്കനെല്ലാം പീസെല്ലാം വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് വറുത്തെടുക്കാം. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ അത്യാവശ്യം എണ്ണ ഒഴിച്ച് കൊടുത്തത് കൊണ്ട് പിന്നെ ഒഴിച്ച് കൊടുക്കുന്നില്ല. ഒരു എണ്ണയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കുകയാണേ. അപ്പോൾ എല്ലാം ഒന്ന് വറുത്ത് എടുത്തിട്ടുണ്ട്. നല്ല ഒരു ടേസ്റ്റുള്ള ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ.